ശിലാസ്ഥാപനം നടത്തി. പഴയന്നൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിർമ്മിക്കുന്ന വ്യാപാര ഭവന്റെ ശിലാസ്ഥാപനം ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഹമീദ് നിർവഹിച്ചു. നിയോജക മണ്ഡലം ചെയർമാൻ പി നാരായണൻകുട്ടി, നിയോജക മണ്ഡലം president Muhammad, unit president P Suresh, മറ്റ് വ്യാപാര പ്രതിനിധികളും പങ്കെടുത്തു.
അവിടെ ഇടിയില്ല, കുറച്ചും കൂടെ നീങ്ങിക്കോളൂ. അവിടെ കല്ലുണ്ടല്ലോ, നീങ്ങിക്കോളൂ.
അപ്പൊ അപ്പൊ ഇല്ല ഇല്ല, കുഴപ്പമില്ല, ഞാൻ കൊടുത്തോളാം. ഇല്ല,
അങ്ങനെയാണ്.
ആ മൂലല്ല വെച്ചോ,
ആക്കണ്ട, ആദ്യം ഇറക്കി വെച്ചാൽ ഇടണ്ട.
അവിടെ വെച്ചോ.
പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ വർഷങ്ങളായിട്ടുള്ള വലിയൊരു ആഗ്രഹമാണ് ഇന്ന് ഇവിടെ നട നടന്നത്. ഇതുകൊണ്ടൊന്നും ആയിട്ടില്ല. നമ്മളിന്നിപ്പോൾ ശിലാസ്ഥാപനം മാത്രമേ നടത്തിയിട്ടുള്ളൂ. നമ്മുടെ ജില്ലാ ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റാണ്, സീനിയർ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റുമാണ്. അദ്ദേഹമാണെന്ന് നമുക്ക് ഈ ഇത് ചെയ്തു തന്നത്. വളരെ നന്ദിയുണ്ട് ആ ഒരു കാര്യത്തിൽ. വളരെ സ്നേഹമുണ്ട് ഞങ്ങൾക്കൊക്കെ.
പഴയന്നൂരിൽ നിന്ന് നമ്മൾ വളരെ കാലങ്ങളായി, വർഷങ്ങളായി നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു പുതിയ വ്യാപാരഭവൻ ഉണ്ടാകണമെന്നുള്ള നമ്മുടെ ആഗ്രഹത്തിൻ്റെ ശില പാകിയിരിക്കുകയാണ്, തുടക്കം കുറിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് നമ്മുടെ ഒക്കെ ഒരു ആഗ്രഹ സഫലീകരണത്തിൻ്റെ തുടക്കമാണ്. ദൈവാനുഗ്രഹത്താൽ തീർച്ചയായും ഞാൻ കരുതുന്നു എത്രയും പെട്ടെന്ന് ഒരു വർഷം കൊണ്ട് അടുത്ത വർഷം നമുക്ക് ഇവിടെ ഈ ഒരു ഉദ്ഘാടനത്തോടു കൂടി നമ്മുടെ വാർഷിക പൊതുയോഗം ഇരുപത്തി ആറിന് നടത്താൻ കഴിയും. അതാണ് നമ്മുടെ ആഗ്രഹം. നമ്മൾ തറക്കല്ലിട്ടിട്ട് അത് കാലങ്ങളോളം ഇങ്ങനെ കല്ലായി നിൽക്കുന്ന ഒരവസ്ഥ എവിടെ ഉണ്ടായിട്ടില്ല, ഇവിടെ ഉണ്ടാവില്ല. ഈശ്വരാനുഗ്രഹം അതിനുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബാക്കി നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ പരിശ്രമം അതിനുണ്ടായാൽ തീർച്ചയായിട്ടും അടുത്ത വർഷം ഇതേ സമയത്ത് നമ്മൾ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കൂടി നിർവഹിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കും. അത് നിങ്ങളെല്ലാവരുടെയും ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടാകണം എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്. സംഘടനാ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ ഇപ്പോൾ അപ്പുറം സംസാരിക്കുന്നതുകൊണ്ട് കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങളുടെ ഇവിടെ വന്ന എല്ലാവർക്കും ഈ ഒരു ശ്രമത്തിന്, ഈ ശ്രമകരമായ ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ച് അതിന് വലിയ ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയ യൂണിറ്റിന്റെ ഭാരവാഹികൾ, സുരേഷ് അടക്കമുള്ള യൂണിറ്റിന്റെ ഭാരവാഹികളുണ്ട്, യൂണിറ്റിന്റെ പ്രവർത്തകരുണ്ട്. എല്ലാവരെയും ഈ സമയത്ത് ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നന്ദി.